പിന്നെ നമുക്കൊക്കെ ഈ റൈസിൻ്റെ പല വെറൈറ്റികളും ഇഷ്ടമാണല്ലേ. അങ്ങനെ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. വേറൊന്നല്ല, ബട്ടർ ചിക്കൻ വെച്ചിട്ടാണ് ഈ ഒരു റൈസ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അതിൻ്റെ മസാലകളൊക്കെ ഈ റൈസിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കിടിലൻ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു റൈസ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. ഞാനേ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ ചെറിയൊരു ക്വാണ്ടിറ്റി തയ്യാറാക്കുന്നുണ്ട്. എന്നാൽ അപ്പുറത്ത് വലിയ ക്വാണ്ടിറ്റിയിൽ വേറെയും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ ഒരു കപ്പ് ബസ്മതി റൈസ് നമ്മൾ ആദ്യം ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം, ഒരു അരമണിക്കൂർ. നമുക്കൊരു മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് തൈരിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ വീതമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഹാഫ് നാരങ്ങ പീനും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഓയിലാണ്. 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂണും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കസൂരി മേത്തിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങ് മാരിനേറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം നമ്മളിതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും നമ്മളത് മാറ്റി വെക്കണം, പെട്ടെന്ന് തയ്യാറാക്കുന്നവരാണെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂറെങ്കിലും മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറെ പാൻ എടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യാനുള്ളത്. നല്ല പോലെ ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടുന്ന രീതിയിൽ അങ്ങ് ഫ്രൈ ആക്കി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. കാരണം വേറൊന്നുമല്ല, ചിക്കൻ ഒന്ന് നല്ല പോലെ വെന്ത് വരാൻ കൂടെ വേണ്ടിയിട്ടാണ്. നമ്മൾ ഷാലോ ഫ്രൈ ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നല്ല പോലെ വെന്ത് കിട്ടാൻ കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് അടച്ച് വെച്ചിട്ടും കൂടെ വേവിച്ചെടുക്കുന്നത്. എന്നിട്ടിത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല പോലെ ഫ്രൈ ആയതിനു ശേഷം നമുക്കിത് പാനിൽ നിന്ന് എടുക്കാം കേട്ടോ. ഇനി നമ്മളേ ഇതേ പാനിലേക്ക് തന്നെ കുറച്ച് ബട്ടറോ അതല്ലെങ്കിൽ ഓയിലോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നമ്മളിതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ തക്കാളി അരച്ചത് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പാണ് എടുത്തേക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇതങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. ഒരു 2 കപ്പോളം സവാള അരിഞ്ഞത് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി നമ്മളിതൊന്നും വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത മസാല ബാക്കിയുണ്ടെങ്കിൽ അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ പേസ്റ്റാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളേ ഈ മസാല ഒന്ന് തിളപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മസാല ഒന്ന് നന്നായിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഈ മസാലയെ നല്ല പോലെ വെന്ത് വന്നാലേ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് ഈ മസാല നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ അങ്ങ് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അത് മാറ്റി വയ്ക്കാം. ഇനി പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഏലക്ക, പട്ട, അതുപോലെ തന്നെ ബേ ലീഫ് അതുകൂടെ നമ്മളിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന മസാല ഉണ്ടല്ലോ, അരച്ച് വെച്ച മസാല, അതങ്ങ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തിട്ട് നന്നായിട്ട് ഇത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരി ഉണ്ടല്ലോ, അത് നമ്മൾ ഊറ്റിയെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ അങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് വേണമല്ലോ. അപ്പോൾ 1 കപ്പ് റൈസിന് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 1.5 കപ്പാണ് കേട്ടോ. അത് വേറൊന്നുമല്ല, നമ്മൾ നേരത്തെ മസാല അരച്ചപ്പോഴും കുറച്ച് വെള്ളം ചേർത്തു. അപ്പോൾ എല്ലാം കൂടെ ഇത്രയും വെള്ളം തന്നെ മതിയാവും കേട്ടോ. പിന്നെ ഈ ഒരു പാനിലേ റൈസ് വെന്ത് വരുമ്പോഴേ എനിക്ക് ഇളക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാനതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ദേ വേറൊരു പാനിലേക്ക് ഞാൻ ഇതങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറച്ചധികം ക്വാണ്ടിറ്റി ഞാൻ ചെയ്യുന്നുണ്ട് എന്ന്. അപ്പോൾ രണ്ടും കൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നേരത്തെ ഞാൻ ഈ ഒരു പാന് ഞാൻ വെക്കുവാണെങ്കിൽ വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് ചെറിയ പാനിൽ കാണിച്ചു തന്നേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെള്ളം വറ്റി വരുമ്പോൾ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാനുള്ളത്. എന്നിട്ട് അതൊന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം കൂടെ അങ്ങ് വേവിച്ചെടുക്കാം. റൈസിലെ വെള്ളമൊക്കെ നല്ല പോലെ വറ്റി വന്നാലേ അവസാനമായിട്ട് നമ്മളതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം അങ്ങ് ചേർത്ത് കൊടുക്കാം. അതൊരു 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് മല്ലിയിലും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇത് ചെയ്തെടുക്കാനായിട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ബട്ടർ ചിക്കൻ വെച്ചിട്ട് ഇങ്ങനെ റൈസ് തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നല്ല ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റുമാണേ. പിന്നെ സ്പൈസൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കുറക്കാം കേട്ടോ. എരിവൊന്നും തീരെ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ എരിവ് അതിനനുസരിച്ച് നിങ്ങൾക്ക് കുറച്ചെടുത്തിട്ട് ചെയ്തെടുക്കാം. അപ്പോഴേ ഈ റൈസ് ഇഷ്ടപ്പെട്ടാലേ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.